സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന അതിഗുരുതര വിവരങ്ങളടങ്ങിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷം സർക്കാർ പൂഴ്ത്തിവെച്ചതിന് ശേഷം കോടതി ഉത്തരവിനെ തുടർന്ന് പുറത്തുവന്നതിന് പിന്നാലെ സിനിമാ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ലവലേശം ഉളുപ്പില്ലാതെ പറഞ്ഞത് എന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രി ഇപ്പൊ വലിയ തരത്തിൽ മുന്നേറുകയാണ്. ഈ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ, ഈ കാലത്തെ ഏറ്റവും കൂടുതൽ പണം റിലീസ് ചെയ്ത വർഷമാണ്, ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായ വർഷമാണ്. അപ്പൊ സിനിമാ രംഗത്ത് വലിയ ഇടപെടലാണ് ഗവൺമെന്റ് നടത്തുന്നത്. 150 കോടിയാണ് ചിത്രാഞ്ജലിയുടെ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇപ്പൊ കൊടുത്ത് നിർമ്മാണം നടത്തി വരുന്നത്. 150 കോടി. കൊച്ചിയിൽ ഇപ്പോൾ വലിയൊരു പ്രോജക്ട് ഞങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ കേരളത്തിലെ സിനിമാ രംഗത്ത് സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്ന വലിയ, ഇപ്പൊ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ, ഇപ്പോ സിനിമ അക്കാദമിക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, അക്കാദമി വഴി നടത്തുന്ന നമ്മുടെ ഇപ്പോഴത്തെ സിനിമാ രംഗത്ത് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം KSFDC വഴി നമ്മുടെ സിനിമാ തിയേറ്ററുകൾ വഴി നടത്തുന്ന പ്രവർത്തനം, ക്ഷേമനിധി ബോർഡ് വഴി സിനിമാ രംഗത്ത് സീരിയൽ രംഗത്തുള്ള ആളുകൾക്ക് കൊടുക്കുന്ന സഹായങ്ങൾ, ഒരു കാലത്തും മറ്റൊരു ഗവൺമെന്റ് ചെയ്യാത്ത കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ 7-7.5 വർഷം കൊണ്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിൽ ചില ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ന്യൂനതകൾ പർവ്വതീകരിച്ചിട്ട് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. സിനിമാ രംഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ വരുന്ന പൊതുവായ പ്രശ്നങ്ങളുടെ ഭാഗമായി സിനിമാ രംഗത്തെ പ്രശ്നം നമ്മൾ എടുക്കും, ചർച്ച ചെയ്യും, തിരുത്തപ്പെടേണ്ട പ്രശ്നമുണ്ടെങ്കിൽ തിരുത്തും. അതിനൊക്കെ ത്രാണിയുള്ള ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ആ കാര്യത്തൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യത്തുമില്ല.
ഈ പ്രസിദ്ധീകരണ യോഗ്യമായ പേജുകളാണല്ലോ പുറത്തുവിട്ടത്. അപ്പോൾ ഒരു 60 പേജ് പ്രസിദ്ധീകരിക്കാത്തതുണ്ടല്ലോ, അപ്പൊ അത് ഇതിലും മോശമാവും.
അല്ല, അത് വായിച്ചത് വിവരാവകാശ കമ്മീഷനാണ്. അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹമാണിത് വായിച്ചിട്ട് പറഞ്ഞ് ഈ 60 പേജ് പ്രസിദ്ധീകരിക്കേണ്ടതെന്ന്. മന്ത്രി എന്നതിനെ ഞാൻ വായിച്ചിട്ടില്ല. അപ്പൊ വായിച്ച ആളോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതമായ കാര്യം.
ഇപ്പൊ ഈ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് മിനിസ്റ്റർ വായിക്കുമോ?
പുറത്തു വന്ന റിപ്പോർട്ട് കണ്ടാ വായിക്കാം.
ഇനി സജി ചെറിയാനോടൊരു ചോദ്യം. തൻ്റെ 3 പെൺമക്കളിൽ ഒരാൾക്ക് നടിമാർ നേരിട്ടതുപോലൊരു അനുഭവം നടന്മാരിൽ നിന്നുമുണ്ടായിരുന്നുവെങ്കിൽ ഇത്ര ലാഘവത്തോടെ താൻ പ്രതികരിക്കുമായിരുന്നോ? സർവോപരി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുവാൻ കൂട്ടുനിൽക്കുമായിരുന്നോ? നീതിബോധമുള്ള ഒരു മകളെങ്കിലും തനിക്കുണ്ടെങ്കിൽ സ്ത്രീപീഡകരായ നടന്മാരെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ട് ഇത്രയും നാളായിട്ടും അത് വായിച്ചിട്ട് പോലുമില്ലെന്ന പച്ചക്കള്ളം പറയുന്ന തൻ്റെ മുഖത്ത് നോക്കി ആട്ടുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.